ും പ്രമുഖ സി പി ഐ നേതാവും കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ പൊതുമരാമത്ത് സാംസ്കാരികം തുറമുഖം എന്നീ വകുപ്പുകളുടെ മന്ത്രിയും സ്വാതന്ത്ര്യസമര സേനാനിയുമായ ടി എ മജീദിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ടി എ മജീദ് സാംസ്കാരിക സൊസൈറ്റിയുടെ നാൽപ്പത്തിയഞ്ചാമത് പുരസ്കാരം പ്രമുഖ മാധ്യമ പ്രവർത്തകനും ദി ടെലഗ്രാഫിൻ്റെ മുൻ എഡിറ്ററുമായ ആർ രാജഗോപാലിനെ െന്ന വിവരം മുൻ എം എൽ എയും ട്രസ്റ്റ് ചെയർമാനുമായ മാങ്കോട് രാധാകൃഷ്ണൻ പ്രഖ്യാപിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും നേതാക്കളിൽ നേതാക്കൾ ഒരാളാണ് അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ പൊതുമരാമത്ത് മന്ത്രിയുമായിരുന്ന നാമദേഹത്തിൽ ഒരു സ്മാരക സൊസൈറ്റി രൂപീകരിച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ് വിവിധ രംഗങ്ങളിൽ വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ ഈ സ്മാരക സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് മജീദ് സാറിന്റെ സ്മരണ നിലനിർത്തുന്നതിന് സ്മാരക സൊസൈറ്റി എല്ലാ വർഷവും വിവിധ മേഖലകളിൽ ഉള്ളവർക്ക് രാഷ്ട്രീയം സാംസ്കാരികം സാമൂഹികം ശാസ്ത്രം പത്രപ്രവർത്തനം ഇങ്ങനെ മാറി മാറി വ്യത്യസ്ത മേഖലകളിൽ ഉള്ളവർക്ക് എല്ലാ വർഷവും മജീദ് സാറിൻ്റെ പേരിലുള്ള അവാർഡ് നൽകാറുണ്ട് ഇത്തവണ പ്രവർത്തന രംഗത്ത് നിന്ന് ഉള്ള ആളിന് അവാർഡ് നൽകണം എന്നാണ് സ്മാരക സൊസൈറ്റി തീരുമാനിച്ചത് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രൊഫസർ വിശ്വമംഗലം സുന്ദരേശ്വർ പള്ളിക്കാവ് മോഹൻദാസ് സ്മാരക സൊസൈറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ ആങ്കോട് രാധാകൃഷ്ണൻ അംഗങ്ങളായിട്ടുള്ള ജൂറിയെ ആണ് അതിന് ചുമതലപ്പെടുത്തിയത് ഈ ജൂറി ഇത്തവണത്തെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്ത രാജ്യത്തെ തന്നെ പ്രമുഖ പത്രപ്രവർത്തകനായ മുൻ പത്രാധികർ പ്രമുഖ മാധ്യമപ്രവർത്തകനായ ശ്രീ ആർ രോജനാജിഗോപാലിനെ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മുടെ ജനാധിപത്യ സംരക്ഷണത്തിൽ വളരെ നിർണായകമായ വഹിച്ച ഒരു വ്യക്തിയായിട്ടാണ് ജോറി അദ്ദേഹത്തെ കണക്കാക്കിയത് പത്രപ്രവർത്തനം സമൂഹ നന്മയ്ക്ക് പുരോഗതിക്ക് എന്ന നിലയിൽ കണ്ടുകൊണ്ട് സാമൂഹ്യ തിന്മകൾക്കെതിരായി ഭരണാധികാരി വർഗത്തിന്റെ തെറ്റായ നടപടികൾക്കും എതിരായി കുറുക്കുകൊള്ളുന്ന തലക്കെട്ടും വാർത്തകളും ഒക്കെ നൽകി ഏറ്റവും ശ്രദ്ധേയമായി മാറിയാലാണ് ശ്രീ ആർ ലോച അദ്ദേഹത്തിനാണ് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചത് പതിനായിരത്തി ഒന്ന് രൂപയിൽ പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ് ഈ അവാർഡ് ജൂലൈ മാസം അഞ്ചാം തീയതി മജീദ് സാറിൻ്റെ ജന്മനാടായ വർക്കലയിൽ വെച്ച് അദ്ദേഹം ഏതാണ്ട് ഇരുപത് നൂറ്റാണ്ടോളം കാലം നിയമസഭയെ പ്രതിനിധികരിച്ചതും വർക്കലയാണ് വർക്കലയിൽ വെച്ച് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഈ അവാർഡ് ശ്രീ ആർ രാജഗോപാലിന് കൈമാറുന്നത് പ്രസ്തുത ചടങ്ങിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ ടി എ മജി സാറിനെ സംബന്ധിച്ച അനുസ്മരണ പ്രഭാഷണവും നടക്കും സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പ്രസ്തുത യോഗത്തിൽ ഈ അവാർഡ് ദാന ചടങ്ങിൽ സംബന്ധിക്കും അപ്പോ മുൻകാലങ്ങളിൽ മജി സാറിൻ്റെ പേരിലുള്ള അവാർഡ് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികൾക്കാണ് നൽകിയിട്ടുള്ളത് പി ടി ഭാസ്കർ പണിക്കവും ലക്ഷ്മി എൻ മേനോനും തോഫിൽ വാസി സുഗതകുമാരി ഒ എൻ വി പി ഭാസ്കരൻ ആർ വി മേനോൻ വി എസ് അച്യുതാനന്ദൻ ജസ്റ്റിസ് വി ആർ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾക്കാണ് മജീദ് സാറിന്റെ പേരിലുള്ള അവാർഡുകൾ മുൻകാലങ്ങളിൽ നൽകിയിട്ടുള്ളത് രാഷ്ട്രീയ രംഗത്ത് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു സമുന്നത നേതാവ് പത്രപ്രവർത്തകൻ കൂടിയാണ് അജിത് സാറിൻ്റെ പേരിൽ ഉള്ള ഈ അവാർഡ് തീർച്ചയായും ഏറ്റവും പ്രാധാന്യം ഒന്നാണ് അതിനനുസരണമായിട്ട് ഉള്ള ഒരു ജനങ്ങളെ ഈ കാര്യങ്ങൾ അറിയിക്കുന്ന തരത്തിലുള്ള എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് Yani swarağı society join edip haberdeki.